ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമ്മുടെ സ്കേർട്ട് പാർട്ടിനെയും നമ്മൾ ജോയിൻറ്റ് ചെയ്ത് ബാക്ക് പാർട്ടിൽ നമുക്ക് ഇലാസ്റ്റിക്കൊക്കെ തയ്ച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ഭാഗത്ത് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്, യോക്ക് പാർട്ടിൽ ഇലാസ്റ്റിക് തയ്ക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് നമ്മുടെ സ്കേർട്ട് പാർട്ടിൻ്റെ വരുന്ന ആ ഒരു ഭാഗമാണിത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ചെടുക്കും. അതായത് ഇതിൻ്റെ ഉൾവശമാണിത് കണ്ടോ. അപ്പോൾ നമുക്ക് നല്ല വശം ഇതാണ്. അപ്പോൾ നമ്മുടെ നല്ല വശം നമ്മുടെ കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കണ്ടോ, ഉൾവശം ഇതുപോലെ വെച്ച് നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ കണ്ടോ, യോക്ക് പാർട്ടിൻ്റെ ഉൾവശം കണ്ടോ, ഉൾവശം ഈ ഒരു ഉൾവശം ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക കണ്ടോ. അതായത് നമുക്ക് നമ്മുടെ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമ്മുടെ നല്ല വശവും നല്ല വശവും ടച്ച് ചെയ്യുന്ന രീതിയിലാണ് ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ഒന്നിന് മുകളിൽ ഒന്നായി ഇതുപോലെ വെച്ച് കൊടുക്കാൻ പാടില്ല, അല്പം ഇതുപോലെ മാറ്റി വെച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ യോക്ക് പാർട്ടിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത് കേട്ടോ. യോക്ക് പാർട്ടിലാണ് കറക്റ്റ് തുന്നി തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, യോക്ക് പാർട്ടിലാണ്. ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ചിങ് വരിക. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ടാണ് ഇലാസ്റ്റിക് കൊടുക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ ഇലാസ്റ്റിക് എത്രയാണോ എടുത്തത് അതിനേക്കാൾ ഒരു സെൻറ്റിമീറ്റർ കൂടുതൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. അതായത് നമുക്ക് ഇലാസ്റ്റിക് നമുക്ക് മൂന്ന് സെൻറ്റിമീറ്റർ ആണുള്ളത്, അതിൻ്റെ കൂടെ ഒരു സെൻറ്റിമീറ്റർ കൂടി കൂട്ടി ഇവിടെ നിന്ന് നാല് സെൻറ്റിമീറ്റർ വെച്ചിട്ടാണ് നമ്മൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ഇതുപോലെ വരുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു യോക്ക് പാർട്ടിനെ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. നാല് സെൻറ്റിമീറ്റർ എല്ലാ സ്ഥലത്തും ഒരേ അളവിൽ വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മളിവിടെയും കറക്റ്റ് നാല് സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് പോവുക കറക്റ്റ് നാല് സെൻറ്റിമീറ്ററിൻ്റെ ആ ഒരു രീതിയിലാണ് സ്റ്റിച്ചിങ് പോവുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ, ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി. അപ്പോൾ നമ്മളിത് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ നമുക്ക് ഇലാസ്റ്റിക് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ ഇലാസ്റ്റിക് തയ്ക്കാൻ വേണ്ടി നമ്മളിവിടെ നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്കുള്ള ഇലാസ്റ്റിക് എടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഇതുപോലെ വെച്ചാൽ നമുക്കിവിടെ ഈ ഒരു രീതിയിലാണ് നമുക്ക് പീസ് സ്റ്റിച്ച് ചെയ്ത് കിട്ടുക. ഇനി നമുക്കിവിടെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം. ഇലാസ്റ്റിക് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് വേണം ഇതുപോലെ വെച്ച് കൊടുക്കാൻ കണ്ടോ. ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് അല്പം തയ്യൽ തുമ്പ് നമുക്ക് ആ ഒരു നാല് സെൻറ്റിമീറ്റർ വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് തയ്യൽ തുമ്പ് പുറത്തേക്ക് കിട്ടും.
ഇനി നമ്മൾ ഇതുപോലെ വെച്ച് ഈ ഒരു ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ ഇലാസ്റ്റിക് ആവശ്യം അതിനനുസരിച്ച് ഇലാസ്റ്റിക് എടുക്കാം. ഇനി നമുക്ക് കണ്ടോ, അപ്പോൾ നമുക്കിവിടെ കവർ ചെയ്ത് കിട്ടുന്നുണ്ടോ, ഈ ഒരു രീതിയിൽ കവർ ചെയ്ത് നമുക്ക് കിട്ടും. അവിടെ നമ്മൾ ഇലാസ്റ്റിക്കിനേക്കാൾ ഒരു സെൻറ്റിമീറ്റർ കൂടുതൽ തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നേരെ ഇതുപോലെ പിടിച്ച് കണ്ടോ, ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ച് ഈ ഒരു ഭാഗത്തും ആ ഒരു സ്റ്റിച്ചിനെ കറക്റ്റ് വെച്ച് കൊടുത്ത് അതിനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഇവർ ഇവിടെ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. കണ്ടോ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഇലാസ്റ്റിക്കിനെ ഈ ഒരു സ്റ്റിച്ചിനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇവിടെ കണ്ടോ, ഈ ഒരു പീസ് കൊണ്ടാണ് നമ്മളത് കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് വരുന്നത് നമ്മുടെ യോക്ക് പാർട്ടിലാണ് വരിക. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റ് വെച്ച് ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് വരണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഫൂട്ട് മാറ്റുകയാണ്. നമ്മളിവിടെ ഈ ഒരു ഫൂട്ട് അഴിച്ച് മാറ്റി നമുക്കവിടെ സിംഗിൾ ഫൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലെ തയ്ച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ സൈഡിൽ കൂടി നല്ല വൃത്തിയോടുകൂടി സ്റ്റിച്ചിങ് കിട്ടും. കണ്ടോ, നമ്മൾ ഇൻവിസിബിൾ സിബൊക്കെ തയ്ക്കുന്ന ആ ഒരു ഫൂട്ടാണിത്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് വരുന്ന രീതിയിൽ കണ്ടോ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ സ്റ്റിച്ച് ടച്ച് ചെയ്യില്ല, കാരണം ഈ ഒരു ഫൂട്ടാകുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടി തന്നെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ വലിച്ച് കണ്ടോ ഈ ഒരു ഭാഗം നമ്മളൊന്ന് ചുരുക്കി കൊടുത്താൽ നമുക്ക് ഇലാസ്റ്റിക് ഇവിടെ കറക്റ്റ് നല്ല വൃത്തിയോടുകൂടി തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് കണ്ടോ ഈ ഒരു സൈഡിൽ കൂടി കണ്ടോ ഇതുപോലെ നല്ലവണ്ണം ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി ഈ ഒരു ഭാഗവും ഒന്ന് വലിച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി നമുക്കിതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് ചുരുക്കെല്ലാം ഒരേപോലെ ഇതുപോലെ കിട്ടും കണ്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രസ്സുകളിലൊക്കെ നമ്മുടെ ബാക്ക് പാർട്ടിലൊക്കെ നമ്മുടെ ഇലാസ്റ്റിക് ഇതുപോലെ തയ്ച്ച് കൊടുക്കാറുണ്ട്. ബാക്ക് പാർട്ടിലും ഫ്രണ്ട് പാർട്ടിലും തയ്ച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ.